ചോദിക്കും.
ഇതാണ് എന്റെ ചോദ്യം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആയിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് നമ്മോട് പറഞ്ഞൊരു കാര്യമുണ്ട്, സത്യവിശ്വാസികൾ സ്വർഗത്തിൽ കടക്കും, സത്യവിശ്വാസികൾ മാത്രം. അവർക്ക് സിറാത്ത് പാലം ഇടിമിന്നൽ വേഗത്തിൽ കട കടക്കാൻ സാധിക്കും എന്ന് പ്രവാചകൻ പറഞ്ഞു. കെ ടി ജലീൽ ആ പ്രവാചക വചനത്തെ അവഹേളിക്കുന്ന രീതിയിൽ ഒരു പരാമർശം നടത്തി. വളരെ കൃത്യമായിട്ട് കെ ടി ജലീൽ പറഞ്ഞു, സിറാത്തിന്റെ പാലം, സിറാത്തിന്റെ പാലം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. സിറാത്തിന്റെ പാലം മുസ്ലിങ്ങൾ മാത്രമേ കടക്കുകയുള്ളൂ, സ്വർഗത്തിൽ മുസ്ലിങ്ങൾ മാത്രമേ കടക്കുകയുള്ളൂ എന്ന് പറയുന്നു. ഇത്തരം അബദ്ധജടലമായ കാര്യങ്ങളാണ് മതസംഘടനകൾ പൊതുസമൂഹത്തിന്റെ മുമ്പിലേക്ക് പറയുന്നത് എന്ന്. പ്രവാചക വചനത്തെ പോലും അബദ്ധജടലമായി ചിത്രീകരിക്കുന്ന കെ ടി ജലീലിനെ നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ?
ബദറു പറഞ്ഞ വിഷയം ഈ വീഡിയോയിലാണ് ഉള്ളത്.
കാരുണ്യവാനായ അള്ളാഹുവിന്റെ അടുക്കൽ അമുസ്ലിങ്ങൾക്ക്, മുസ്ലിങ്ങളല്ലാത്തവർക്ക് യാതൊരു സ്ഥാനവും ഇല്ല. അന്ത്യനാളിൽ അവർ സിറാത്തിന്റെ പാലം ഒരിക്കലും കടക്കുകയില്ല. ഈ വാചകമനുസരിച്ച് മുസ്ലിങ്ങളല്ലാത്ത ആരും സ്വർഗത്തിൽ കടക്കില്ല. ഇങ്ങനെയുള്ള അബദ്ധജടിലമായ ധാരണകളും വിശ്വാസങ്ങളും
ഇതെന്താ സംഭവം? ഇത് കെ ടി ജലീലിന്റെ അഭിപ്രായം ഇങ്ങനെ പറയല്ല. അത് കെ ടി ജലീലിന്റെ കയ്യിൽ ഒരു നോട്ടീസ് ഉണ്ട്. ആ നോട്ടീസിൽ എഴുതിയത് വായിക്കണം. എന്താണ് ആ നോട്ടീസ്? തെരഞ്ഞെടുപ്പ് സമയത്ത് ബദറുവിന്റെ പാർട്ടി മുസ്ലിം വീടുകളിൽ കൊണ്ടുപോയി കൊടുത്ത നോട്ടീസാണ്. അതിലുള്ളതാണ് ആ വായിക്കുന്നത്. അപ്പൊ അതിൽ പെട്ടാണ് സിറാത്ത് പാലൊക്കെ. അപ്പൊ ഇതാണ് അതിന്റെ ബാക്കി വീഡിയോ, ഒന്ന് കേട്ടു നോക്കാം.
നോട്ടീസിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളോട് മുസ്ലിം ലീഗിന്റെ സമീപനം എന്താണ്, അഭിപ്രായം എന്താണ്? മുസ്ലിങ്ങൾ മാത്രമേ സ്വർഗത്തിൽ പ്രവേശിക്കൂ എന്നാണോ ലീഗിന്റെ അഭിപ്രായം? ഇതിനെ സംബന്ധിച്ച് ലീഗ് ഒരു ക്ലാരിറ്റി നൽകണം. അല്ല എങ്കിൽ ഒരു മതേതര പാർട്ടി എന്നുള്ള നിലയിൽ മാത്രമല്ല, ഒരു സാധാ രാഷ്ട്രീയ പാർട്ടി, ഒരു വർഗീയ ചുവയുള്ള രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിൽ പോലും ലീഗിന് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നമ്മളുടെ നാട്ടിൽ പ്രവർത്തിക്കാനുള്ള അർഹതയും.
നോട്ടീസിൽ പറഞ്ഞിരിക്കുന്ന, കണ്ടോ, കയ്യിലുള്ള ആ നോട്ടീസിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളോട് മുസ്ലിം ലീഗിന്റെ അഭിപ്രായം എന്താണ്? നിങ്ങളോട് ചോദിച്ച ഭാഗങ്ങൾ കട്ട് ചെയ്തിട്ടാണ് മാറ്റി. എന്നിട്ട് അതേ വീഡിയോയിൽ തന്നെ മുസ്ലിം സംഘടനകളെ പരാമർശിച്ചുകൊണ്ട് വേറെ ചില കാര്യങ്ങൾ പറയുന്നുണ്ട്.
അതിന് കയറ്റിച്ചു. ഇപ്പൊ എന്തായി? ജലീലും മുസ്ലിം സംഘടനകളുമായി. നിങ്ങളോ നോട്ടീസ് ഇറക്കിയ നിങ്ങള്, കട്ട് ചെയ്ത് ഒഴിവാക്കിയ നിങ്ങള് നല്ല കുട്ടികള്. മറുപടി പറയേണ്ട ആളാരാ? കാന്തപുരം. ഇതിലൊന്നും പെടാത്ത കാന്തപുരം മറുപടി കൊടുക്കണം. നിങ്ങൾ മുസ്ലിം സംഘടനകളോട് ചോദിക്കുമ്പോഴും അതുപോലെ മുസ്ലിം വീടുകളിൽ നോട്ടീസ് കൊടുക്കുമ്പോഴും ഉപയോഗിക്കുന്ന പദം ഇതാണ്
സത്യവിശ്വാസികൾ സ്വർഗത്തിൽ കടക്കും, സത്യവിശ്വാസികൾ മാത്രം.
മാത്രം. എന്നാൽ ബഹുജനങ്ങൾക്കിടയിൽ പറയുമ്പോൾ ഇജ്ജടക്കം ഇജ്ജന്നെ പറഞ്ഞത് കേട്ടോക്കാം.
നന്മകൾ മുറുകെ പിടിച്ചവര് സ്വർഗത്തിൽ കടക്കുന്നു. അത് ഇസ്ലാമിലായാലും പിന്നെ ക്രിസ്ത്യൻ മതത്തിലായാലും മുസ്ലിം ഹിന്ദു മതത്തിലായാലും മറ്റുള്ള മതങ്ങളിലായാലും ഒക്കെ തന്നെ അത്തരം വിശ്വാസങ്ങളാണ്.
നിനക്ക് അടുത്ത് ചോദിക്കാനുള്ള എന്താ?
രണ്ടാമത്തെ ഒരു ചോദ്യം, സുഗതനെ ഉപമിച്ചത് ഉമർ റളിയല്ലാഹു അൻഹുവിന് യോജിപ്പിച്ചുകൊണ്ടാണ്. അതിനെ കാന്തപുരം ഉസ്താദിന്റെ സംഘടന അംഗീകരിക്കുന്നുണ്ടോ?
അതൊരു പ്രയോഗമാണ് ഞാൻ മനസ്സിലാക്കിയത് കേട്ടോ. അത് ഉമറിനെ പോലെയാണ്, അല്ലെങ്കിൽ അത് ഗാന്ധിജിയെ പോലെയാണ്, ഇങ്ങനെ പറയും, ഉപമിക്കും. അതിൻ്റെ അർത്ഥം സുഗതൻ മദീന പള്ളിയിൽ നബിതങ്ങളുടെ ബാക്കിൽ മൗമുമായി നിസ്കരിച്ചിരുന്നു എന്നല്ല. അതൊരു നീതിമാന്റെ ഉപമ. അതല്ല നിങ്ങളെ വിശ്വാസപ്രകാരം ഈ സുഗതൻ ഒരു നീതിമാൻ അല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്തളിയും? സുഗതൻ ഉമറിനെ പോലെയല്ല, സുഗതൻ നരേന്ദ്രമോദിയെ പോലെയാണ്, അമിത്ഷായെ പോലെയാണ് നിങ്ങൾ പറഞ്ഞോളി. ഇതന്നെയല്ലേ രാഷ്ട്രീയം. മറ്റൊരു പറയുന്നതിന്റെ എതിരെ നിങ്ങൾ പറയാം. ഇനി അത് അങ്ങോട്ടൊന്നും പോകണ്ട. പണ്ട് നമ്മൾ കുഞ്ഞാലിക്കുട്ടി ഒരു വിഷയത്തിൽ പെട്ടപ്പോൾ നമുക്കൊക്കെ അറിയായിരുന്നു കുഞ്ഞാലിക്കുട്ടി അങ്ങനൊന്നും ചെയ്യണ ഒരാളല്ല. അപ്പം നമ്മൾ എന്ത് ചെയ്തു? അദ്ദേഹത്തിന് പിന്തുണ അർപ്പിച്ചുകൊണ്ട് നമ്മൾ വലിയ ഫ്ലെക്സ് വെച്ചിരുന്നു നാട്ടുകൂടിയൊക്കെ, യവൻ പുലിയാണ് കെട്ട, ഇതേതാ ഭാഷ ഒന്നും എനിക്കറിയില്ല, അങ്ങനെ ബോർഡ് എല്ലാ കവലകളിലും ഉണ്ടായിരുന്നു. ഇത് വായിച്ചു കണ്ട് ഒരാൾ വന്ന് ചോദിക്കാണ്, പുലിയോ കുഞ്ഞാലിക്കുട്ടിയോ? പുലിക്ക് വാലുണ്ടാവും, കുഞ്ഞാലിക്കുട്ടിക്കവിടെ വാല് എന്ന് ചോദിക്കാൻ പറ്റുമോ? ഓനൊരു പൊട്ടനായിട്ടല്ല നമ്മൾ കണക്കാക്കുക. അതായത് പുലി ഒരു ധീരതയുള്ള മൃഗമാണ്. അതുപോലെ ധീരതയുള്ള ആളുകളെ അവൻ പുലിയാണ്, ഓൻ പുലിയാണ് അറിയില്ല നമ്മൾ. ഇനി എൻ്റെ മൂന്നാമത്തെ ചോദ്യം ചോദിക്കും.